മനോഹരമായിട്ട് എങ്ങനെ പ്രതികാരം ചെയ്യുമെന്നറിയോ?
ഞാൻ കേട്ടതിൽ
ഒരാളോട് ഏറ്റവും മനോഹരമായിട്ട് എങ്ങനെ പ്രതികാരം ചെയ്യുമെന്നറിയോ?
ഞാൻ കേട്ടതിൽ വെച്ച് ഏറ്റവും മനോഹരമായിട്ടുള്ള പ്രതികാരം എന്ന് പറയുന്നത് കഅബയുടെ താക്കോൽ സൂക്ഷിപ്പുകാരനായിട്ടുള്ള ഉസ്മാൻ ഇബ്നു ത്വൽഹയോട് റസൂലുള്ള ചെയ്ത പ്രതികാരമുണ്ട്. അതിങ്ങനെയാണ്. ഒരിക്കല് കഅബയുടെ താക്കോല് സൂക്ഷിച്ചിരുന്ന ഉസ്മാൻ ഇബ്നു ത്വൽഹയോട് റസൂല് ആ താക്കോല് ചോദിക്കുന്നുണ്ട്. അന്ന് അദ്ദേഹം അത് കൊടുത്തില്ല. അപ്പൊ റസൂലുള്ള പറയുന്നുണ്ട്, ഒരിക്കലും ഇത് എന്റെ കയ്യിൽ വരും, അന്ന് ഇതെന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാന്ന്. അപ്പോ ഉസ്മാൻ ഇബ്നു ത്വൽഹ റസൂലിനോട്, അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല, അങ്ങനെ സംഭവിച്ച അന്ന് ഈ നാടിന്റെയും ഖുറൈശികളുടെയും അന്ത്യമായിരിക്കും പറഞ്ഞു. പിന്നീട്
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇത് ഞാൻ നിർബന്ധിതനായി പ്രതികരിക്കേണ്ടി വന്നതാണ് ഈ വീഡിയോക്കെതിരെ. ഇതൊരു സംഘി ചെയ്ത വീഡിയോ അല്ല, ഒരു മുസംഗി ചെയ്ത വീഡിയോയുമല്ല. അതുകൊണ്ടാണ് എനിക്ക് ഇവർക്കെതിരെ പ്രതികരിക്കേണ്ടി വന്നത്. മാത്രമല്ല, ഇവർ പറയുന്നത് പ്രവാചക കഥകൾ പറയുന്നുണ്ട്, പ്രവാചക കുടുംബകഥ പറയുന്നുണ്ട്, മതപരമായ കാര്യങ്ങൾ മുഴുവനും വളരെ അവബോധത്തോട് തന്നെയാണ് അവർ അവരുടെ യൂട്യൂബിൽ അവതരിപ്പിക്കുന്നത്. അഥവാ കഴിവുണ്ട്, മതപരമായ പരിജ്ഞാനമുണ്ട്, പക്ഷേ തഖ്വ മാത്രമില്ല. നാളെ സ്വർഗത്തിനെക്കുറിച്ച് പറയുന്നുണ്ട്, സ്വർഗത്തിൽ എത്തപ്പെടേണ്ടതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അങ്ങനെ മഹത്തായിട്ടുള്ള കാര്യങ്ങളാണ് ഇവരുടെ ഈ ദമ്പതിമാരുടെ വാക്കുകളിൽ നിന്ന് വരുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എന്തുമാത്രം പരിഹാസ്യമാണ്. നിങ്ങളൊക്കെ ആ വീഡിയോ കണ്ടിട്ടുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ആ യൂട്യൂബ് ചാനലിന്റെ പേര് നിങ്ങൾക്ക് ഇതവിടെ പറയുകയാണ്. എന്താ വെച്ചാൽ വണ്ടർലോ രമേശ് നന്ദി എന്നടിച്ചാൽ നിങ്ങൾക്ക് ആ യൂട്യൂബ് കിട്ടും. അതിലെന്താ പറയുന്നത് എന്ന് ചോദിച്ചാൽ അള്ളാഹുവിന്റെ റസൂലിനെ പറ്റി പുകഴ്ത്തി പറയുന്നുണ്ട്, മതപരമായ കാര്യങ്ങളുടെ നല്ല വിവരങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ കാണാൻ അങ്ങേയറ്റം ലജ്ജാകരമായ രീതിയിലാണ് ഈ പറയുന്ന ഭാര്യയും ഭർത്താവുമാണ് ഈ യൂട്യൂബ് ചെയ്യുന്നത്. ആ ഭാര്യ ആ ഭർത്താവിന്റെ നെഞ്ചത്ത് കിടന്നും ശരീരത്തിൽ കിടന്നും ഒക്കെ ഉരുളുന്നുണ്ട്. നോക്കണം, അതൊക്കെ എന്നിട്ട് ടെലികാസ്റ്റ് ചെയ്ത് പുറത്തേക്ക് കാണിക്കുന്നുണ്ട്. മാത്രമല്ല, ആ സ്ത്രീയുടെ മുടി, ആ സ്ത്രീയുടെ ശരീരത്തിന്റെ മറ്റു നഗ്നഭാഗങ്ങൾ ഒക്കെ പുറത്തേക്ക് എന്താ അല്പസ്വല്പമൊക്കെ കാണുന്നുണ്ട്. മുടിയിഴകളിൽ നിന്ന് ധാരാളം കാണുന്നുണ്ട്. പറയുന്നതുമൊക്കെ പ്രവാചക മധുഹുകളും പ്രവാചക നിർദ്ദേശങ്ങളുമാണ്, പ്രവാചക പാഠങ്ങളുമാണ്, സമൂഹം ഉൾക്കൊള്ളേണ്ട കഥകളുമാണ്. പക്ഷേ അവർ അത് പാലിക്കുന്നില്ല. അതാണ് ഏറ്റവും വലിയ സങ്കടകരമായിട്ടുള്ള ഒരു സംഗതി. കാരണം ലജ്ജ എന്ന് പറയുന്നത് മനുഷ്യർക്കുണ്ടാവേണ്ട ഒരു ക്വാളിറ്റിയായിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറയുന്നുണ്ട്. അൽ അയാഹു സുഹബത്തും മിനൽ ഈമാൻ, ലജ്ജ വിശ്വാസത്തിൽ നിന്നുള്ളതാണ്, വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. ആ ലജ്ജ നഷ്ടപ്പെട്ടതാണ് നാം കാണുന്ന ഈ ലെസ്ബിയൻ കപ്പിൾസ് നൂറ ആദിലമാരുടെ അധപ്പതനം, അതോടൊപ്പം തന്നെ ജാസി ആശിമാരുടെ അധപ്പതനം. സമൂഹത്തിന് മുമ്പിൽ ഇതൊക്കെ യൂട്യൂബ് ചെയ്ത് പുറത്തേക്ക് അവർ കൊണ്ടുവരികയാണ്. തങ്ങൾ ചെയ്യുന്ന ലജ്ജാകരമായ പ്രവൃത്തി, അഥവാ ഒരു സ്ത്രീ മറ്റൊരു പുരുഷനോടൊപ്പം, അന്യ സ്ത്രീയോടൊപ്പം, അന്യ പുരുഷനോടൊപ്പം താമസിക്കുന്നത് പോലും സ്വകാര്യമായിട്ട് താമസിക്കുന്നതും ശരിയല്ല. ഇത് സ്വകാര്യമായിട്ട് താമസിക്കുന്നു എന്നതിലുപരി അത് മുഴുവനും പുറത്തേക്ക്, ആ ലജ്ജ അവർ ഒരു മുറിക്കകത്ത് ഒതുക്കി നിർത്തുന്നില്ല. അതാണ് ഏറ്റവും സങ്കടം. ഈ പറയുന്ന എന്താ പറയുക, ദൈവിക നിർദ്ദേശങ്ങളെ മറികടന്നു ജീവിക്കുന്നവരെ സംബന്ധിച്ചല്ല ഞാൻ ഈ പറയുന്നത്. അവർക്ക് എന്നോ ലജ്ജ നഷ്ടപ്പെട്ടിരിക്കുന്നു. വിശ്വാസ സമൂഹത്തിലെ ആളുകൾ, മതം പറയുന്ന ദീനിനെക്കുറിച്ച് പഠിച്ച് മനസ്സിലാക്കിയിട്ടുള്ളവർ ഈ ദീനിനെ അവഹേളിക്കുന്ന സങ്കടകരമായ അവസ്ഥ, അതാണ് ഞാനിപ്പോൾ കഴിഞ്ഞ ഒരു ഈ പറയുന്ന വീഡിയോ കണ്ടപ്പോൾ നിങ്ങളോട് റിയാക്ട് ചെയ്യുന്നതാണ്. അല്ലാതെ ആ കുടുംബത്തോടോ ആ വ്യക്തികളോടോ എനിക്ക് യാതൊരു വിരോധവും വെറുപ്പും ഉണ്ടായിട്ടല്ല. അള്ളാഹുവിൻ്റെ റസൂലിന് വഹി വന്നുകൊണ്ടിരിക്കുമ്പോൾ ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹ, നമ്മുടെ ഉമ്മയായ ഖദീജ ബീവി പ്രവാചകനോട് പറഞ്ഞു പോലും, അള്ളാഹുവിൻ്റെ റസൂലെ, എനിക്ക് ജിബ്രീലിനെ ഒന്ന്, ജിബ്രീലിന് അള്ളാഹുവിൻ്റെ റസൂലും അള്ളാഹുവിൻ്റെ റസൂലിനോട് ഈ അള്ളാഹുവിൻ്റെ റസൂലെ, അങ്ങയുടെ ഭാര്യ ഖദീജ ബീവിക്ക് അങ്ങയുടെ റബ്ബ് സലാം പറഞ്ഞിട്ടുണ്ട് എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം എന്ന മലക്ക് പറഞ്ഞപ്പോഴോ, നോക്കണം, എനിക്കൊന്ന് ജിബ്രീലിനെ കാണണമെന്ന് ആഗ്രഹമുണ്ട് പ്രവാചകരെ, അത് എനിക്ക് കഴിയുമോ? അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, അത് ദൈവദൂതന്മാർക്ക് വഹിയുമായി വരുന്നതിന് ചുമതലയുള്ളവരാണ് ഈ പറയുന്ന വഹിയിൻ്റെ മലക്ക് ജിബ്രീൽ. പക്ഷേ ഞാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞപ്പോൾ ഒരു ദിവസം അള്ളാഹുവിൻ്റെ റസൂലിന് നിനക്ക് ഇന്ന് ജിബ്രീലിനെ കാണാമെന്ന് പറഞ്ഞപ്പോൾ, ആലോചിച്ച് നോക്കണം, വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഖദീജ ബീവിക്ക് അത് കാണാൻ കഴിയാതെ പോയപ്പോൾ അള്ളാഹുവിൻ്റെ റസൂലിനോട് ചോദിക്കുന്നുണ്ട്, യാ റസൂൽ അള്ളാഹ്, അങ്ങ് പറഞ്ഞിരുന്നുവല്ലോ ജിബ്രീലിനെ ഒന്നെനിക്ക് കാണാൻ കഴിയുമെന്ന്. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, ഏ ഖദീജ, എങ്ങനെയാണ് താങ്കൾക്ക് ജിബ്രീലിനെ കാണാൻ കഴിയുന്നത്? താങ്കളുടെ മുടിയിഴകളിൽ നിന്ന് കുറച്ചു ഭാഗം പുറത്തായിരുന്നു എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞപ്പോൾ, നോക്കണം, റഹ്മത്തിൻ്റെ മലക്കുകളായ ഒരു മലക്കും ഇത്തരത്തിൽ അഥവാ ഔറത്തുകൾ വെളിപ്പെടുന്ന, അത് പുരുഷൻ്റെതായാലും സ്ത്രീയുടേതായാലും ആ ഔറത്തുകൾ വെളിപ്പെടുന്ന ഒരു സദസ്സിൽ അള്ളാഹുവിൻ്റെ മലക്കുകൾ ഇറങ്ങുകയില്ല, അവർക്ക് അഥവാ ആ അനുഗ്രഹം ലഭിക്കുകയുമില്ല എന്ന് പറഞ്ഞു. ആലോചിച്ച് നോക്കൂ, ആലോചിച്ച് നോക്കേണ്ട വിഷയങ്ങളാണിതൊക്കെ. അപ്പം ഞാൻ പറയുന്നത്, ഈ പറയുന്ന യൂട്യൂബ് ചാനൽ മതപരമായ പ്രവാചക മധുകളും നിർദ്ദേശങ്ങളും ഒക്കെ മുറക്ക് നടക്കുന്നുണ്ട്. അങ്ങനെ ഒട്ടനേകം ചാനലുകളിൽ കാണുന്നുണ്ട്. അത് പോട്ടെ, ഞാൻ അവർക്ക് കൂടെ ഉള്ള ഒരു പാഠമായിട്ടാണിത് പറയുന്നത്. അവരത് പറയട്ടെ, അത് നല്ലത് തന്നെ. പക്ഷെ അവർ അന്തസ്സായ രീതിയിൽ വസ്ത്രധാരണം നടത്തി അള്ളാഹുവിൻ്റെ റസൂൽ ഈ ദീനിൽ ഒരു ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു പുരുഷൻ ഏത് രീതിയിലാണ് വസ്ത്രം ധരിക്കേണ്ടത്, ഏത് രീതിയിലാണ് സംസാരിക്കേണ്ടത്, ഏത് രീതിയിലാണ് ആംഗ്യങ്ങൾ കാണിക്കേണ്ടത്, അവരുടെ മസിൽ പവർ കാട്ടേണ്ടത്, അതൊക്കെ ബോധപൂർവം തന്നെയാണ് അവർ ചെയ്യേണ്ടത്. അപ്പോൾ ഭർത്താവിൻ്റെ നെഞ്ചത്ത് കിടന്ന് നോക്കണം. മാത്രമല്ല, പുറം ലോകത്ത് ടെലികാസ്റ്റ് ചെയ്ത് കോടിക്കണക്കിന് ആളുകൾ കാണുന്ന രീതിയിൽ ആ ഔറത്തുകളൊക്കെ വെളിപ്പെടുത്തിയിട്ട് അള്ളാഹുവിൻ്റെ ദീനിനെക്കുറിച്ച് പറയുമ്പോൾ, അള്ളാഹുവിൻ്റെ റസൂലിനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് ഇത് കണ്ടിരിക്കാൻ വിഷമമുണ്ട്. അതുകൊണ്ട് പ്രതികരിക്കുകയാണ്. മാത്രമല്ല, അള്ളാഹു നാളെ പരലോകത്ത് അള്ളാഹുവിൻ്റെ റസൂൽ മീറാജിൻ്റെ ദിവസത്തിൽ നുണ പറയാത്ത ആ പ്രവാചകൻ മീറാജ് ദിവസത്തിൽ ആ ആകാശ ലോകങ്ങളിലുള്ള യാത്രയിൽ നരകവും സ്വർഗവും സന്ദർശിച്ചപ്പോൾ തുല്യതയില്ലാത്ത രീതിയിൽ ശിക്ഷ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗത്തെ കണ്ടപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ ചോദിച്ച ഒരു ചോദ്യമുണ്ട്. ആരാണ് ജിബ്രീലെ ഈ ഈ ഈ ഈ ഈ ഈ കൂട്ടർ എന്ന് ചോദിച്ചു. മൻ ഹിയ ജിബ്രീൽ, ആരാണ് ഇവർ? എന്തുമാത്രമാണ് ഇവർ അനുഭവിക്കുന്നത്? ഇവർ എന്തു തെറ്റാണ് ചെയ്തത്? അള്ളാഹുവിൻ്റെ റസൂല് ജിബ്രീലിനോട് ചോദിച്ചപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്ന മലക്ക് നബി തങ്ങളോട് പറയുന്നുണ്ട്, അള്ളാഹുവിൻ്റെ റസൂലെ, ഇത് അങ്ങയുടെ സമൂഹത്തിലെ പണ്ഡിതന്മാരാണ്. അവർ വാക്കുകൊണ്ട് ഒന്ന് പറയും, നാവ് കൊണ്ട് പറയും, പക്ഷേ അത് അവരുടെ ജീവിതത്തിൽ അവർ പുലർത്തുകയില്ല. പ്രമാണിമാരോട് അവർ വാ തുറന്ന് പറയുകയില്ല. വല്ലതും പറയുന്നെങ്കിൽ തന്നെ ദുർബലരായ പാർശ്വവൽകൃതരോടാണ്. ആലോചിച്ച് നോക്കൂ. അഥവാ അവർ സ്വയം ജീവിതത്തിൽ പുലർത്തുന്ന ഒരു കാര്യവും അവർ ചെയ്യില്ല. അവർക്ക് മതമറിയാം, മതം പറഞ്ഞു കൊടുക്കുന്നുണ്ട്, പക്ഷേ അവരുടെ സ്വയം ജീവിതത്തിൽ അതവർ പുലർത്തുന്നില്ല നബിയെ. അതുകൊണ്ട് ലിമ തഖൂലൂന മാ ലാ തഫ്അലൂൻ, പരിശുദ്ധ ഖുർആൻ അത് വ്യക്തമായിട്ട് പ്രഖ്യാപിച്ചു. പ്രവാചകരെ, താങ്കൾ പറയരുത് താങ്കൾ പ്രവർത്തിക്കാത്തതിനെ. ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഇത് ഞാൻ കുറേ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇനി അത് കൂടുതൽ ആവർത്തിച്ച് പറയുന്നില്ല. അറിയുന്നവർക്കും മനസ്സിലാക്കാൻ കഴിയുന്നവർക്കും ഇത് ധാരാളം മതിയാകുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും തങ്ങൾ പറയുമ്പോൾ ശ്രദ്ധിക്കണം. തങ്ങൾ അതിൽ പാലിക്കേണ്ടതും അള്ളാഹു അനുവദിച്ചതും അള്ളാഹു നിരോധിച്ചതും എന്തൊക്കെ കാര്യങ്ങളാണെന്ന് പഠിക്കാൻ ഇനിയും സമൂഹം ശ്രദ്ധിക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.